ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിലമ്പൂർ രാമൻകുത്തിൽ റബ്ബർ പുകപ്പുരയ്ക്ക് തീപിടിച്ചു. അഗ്നിരക്ഷാസേന നിലമ്പൂർ യൂണിറ്റ് സ്ഥലത്തെത്തി തീയണച്ചു. രാമൻകുത്ത് പാറേങ്ങൽ മൂസാൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ പുകപ്പുരയ്ക്കാണ് തീപിടിച്ചത്. 300-ഓളം റബ്ബർ ഷീറ്റും രണ്ട് ചാക്കുകളിലായി ഉണ്ടായിരുന്ന റബ്ബർ ഓട്ടുപാലും കത്തിനശിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് സംഭവം. തീ ഉയരുന്നത് കണ്ട് ബന്ധപ്പെട്ടവർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഭവസ്ഥലത്ത് എത്തുകയും ചെയ്തു. സ്റ്റേഷൻ ഓഫീസർ ബാബുരാജൻ കെ.പിയുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ ഫിറോസ്, ഫസലുല്ല, ഷാദ് അഹമ്മദ്, റഫീഖ് വി.പി., രമേശ് സി, ഹോം ഗാർഡുമാരായ അബ്ദുൾ സലാം, അലവിക്കുട്ടി, അനിൽകുമാർ എന്നിവർ തീയണച്ചു. News bureau, Nilambur. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.